ആരംഭിക്കുകയാണ് രോഗങ്ങൾക്ക് അള്ളാഹു സുബാന രോഗങ്ങൾ എന്നുള്ളത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് രോഗങ്ങൾ ഇല്ലാത്തവരില്ലാത്തവർ ഉണ്ടാകൂല അസുഖങ്ങൾ അസുഖങ്ങളില്ലാത്തവരുണ്ടാവൂല അസുഖങ്ങള് വിഷമങ്ങള് പ്രയാസങ്ങള് ഇതെല്ലാം ഇതെല്ലാം അള്ളാഹു സുബാനോ താല താല നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ് ആ പരീക്ഷണത്തിലെ വിജയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത് ഏത് രോഗം തന്നാലും ഏത് അസുഖം വന്നാലും അവിടെയൊന്നും പരാജയപ്പെട്ട് പോവാത്തവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത് അതുകൊണ്ടാണ് ഹബീബ് സല്ലാ വസ്ലമാങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾക്ക് അസുഖം വരുമ്പോ നിങ്ങൾക്ക് രോഗം വന്ന് കഴിഞ്ഞാൽ മഹാനായ നബി അലൈഹി എത്രത്തോളം വലിയ പരീക്ഷണം നൽകിയ മഹാനാണ് അയ്യൂബ് നബി അലൈഹി ഏതെല്ലാം നിലക്കുള്ള രോഗങ്ങൾ അള്ളാഹു നൽകി കുടുംബങ്ങൾ വരെ അയ്യൂബ് നബി അലിസ്ലാത്ത് വസ്സലാമിനെ മാറ്റി നിർത്തി അയ്യൂബ് നബി അലൈഹി വസ്സലാമിനെ മാറ്റി നിർത്തേണ്ടി വന്നേ കാരണം എന്താ അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണം അങ്ങനെയായിരുന്നു രോഗങ്ങൾ അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം വലിയ പരീക്ഷണമായിരുന്നു പക്ഷേ പക്ഷേ അവിടെയൊന്നും പകറിയില്ലാഹി അയ്യൂബ് നബി അലൈഹി വസ്സലാം രോഗം വരുമ്പോ ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫുലൈ വസ്ലം എന്ത് വിഷമം വരുമ്പയും ക്ഷമിക്കുന്നവനാണ് ഒരു വിശ്വാസി വിശ്വാസി പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാവണം വിശ്വാസി പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടരുത് ഏത് വിഷമം വന്നാലും നമ്മൾ ക്ഷമിക്കണം അത് രോഗം കൊണ്ട് പരീക്ഷിച്ചാലും കടം കൊണ്ട് പരീക്ഷിച്ചാലും കുടുംബജീവിതം കൊണ്ട് പരീക്ഷിച്ചാലും പല നിലക്കുള്ള പരീക്ഷണങ്ങളിൽ ഒരു വിശ്വാസിക്ക് എത്തിപ്പെടും അത് ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല ഏത് രൂപത്തിൽ പരീക്ഷ വന്നാലും അവിടെയൊന്നും പരാജയപ്പെടാതെ പിടിച്ചു നിൽക്കുന്നവനാണ് വിശ്വാസിയമ്മ ലോകത്തിന്റെ നൂറേ நபி முகம்மது முஸ்தபா சொல்லும சொல்ல மத்தனை நம்மளை பரிப்பிக்கையான അള്ളാഹുവിന്റെ ദുന്യാണി ഈ ലോകത്ത് നമ്മളെ ജീവിക്കുമ്പോ അള്ളാഹുവേ അവന്റെ അടിമകളായ നമ്മളെ പട്ടിണി തന്ന് നമ്മൾ പരീക്ഷിച്ചേക്കാം അത് അള്ളാഹുവിന്റെ കുറ പറയുന്നുണ്ട് നിങ്ങൾക്ക് പട്ടിണി തന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം മക്കളെ തന്നിട്ട് പരീക്ഷിച്ചേക്കാം മക്കളെ തരാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് കുറ ആ കാലങ്ങളായി കല്യാണങ്ങൾ ഇന്ന് മക്കളില്ലാതെ നിങ്ങൾ കുറിച്ച് എന്താണോ പറയുന്നതെന്നറിയാൻ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന പവിത്രമായ കുറു ആ അള്ളാഹുവേ മക്കളെ തന്നിട്ടും വന്നാങ്ങ് നമ്മ പരീക്ഷിച്ചേക്കാം ആ മക്കളുടെ സ്വഭാവം എങ്ങനെ ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ ഏത് നിലക്കുള്ള പരീക്ഷണം വന്നാലും വിശ്വാസികൾ അവിടെയും പരാജയപ്പെട്ട പോവരുതേ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പെടുന്നനെയുള്ള മരണം തന്ന റബ്ബ് ചിലപ്പോൾ പരീക്ഷിച്ചേക്കാം നിങ്ങൾ പ്രിയപ്പെട്ട ഭാര്യയെ പെട്ടെന്ന് കൊണ്ടുപോയി റബ്ബ് പരീക്ഷിച്ചേക്കാം നമ്മുടെ വീടിന്റെ അലങ്കാരമായ നമ്മുടെ പൂമ്പാറ്റ മക്കളെ ചിലപ്പോൾ റബ്ബ് സുഭാനോത്താലെ പെട്ടെന്ന് തിരിച്ചു വിളിച്ച് പരീക്ഷിച്ചേക്കാം അവിടെയൊന്നും പരാജയപ്പെടാതെ ക്ഷമയോടെ ഇത് എന്റെ റബ്ബന് തന്നതാണ് ഇത് എന്റെ റബ്ബിന്റെ തീരുമാനമാണ് ആ തീരുമാനം അവള തന്നതിനെ തട്ടിക്കളയാള കല്ലാതെ മറ്റൊരാൾക്ക് കഴിവില്ല ആര് സിഗറി ചെയ്താലേ നമ്മളെ പേടിക്കണ്ട കാരണം നമ്മൾ റബ്ബിലെ തവക്കിലാക്കിയതാണ് അള്ളതെന്ന സമ്പത്തിന് മറ്റൊരാൾക്കത് തട്ടിക്കളയാൻ കഴിയൂല അള്ളതെന്ന നിളമത്തിന് അത് മറ്റൊരാൾക്ക് തട്ടിക്കളയാൻ കഴിയൂല അത് അള്ളാഹു തീരുമാനിക്കാതെ മറ്റൊരാളെ നടക്കൂലമത്തെ Yeah. <laughs> അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോ പതറരുതേ വിശ്വാസികളെ ഏത് പരീക്ഷണം ഏത് കോണില്ല വന്നാലും അവളെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കണേ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ പറയാറില്ലേ ഉമ്മമാരെ നമ്മള് ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ രോഗങ്ങളാണ് പുതിയ പുതിയ അസുഖങ്ങളാണ് വിഷമങ്ങളാണ് പ്രയാസങ്ങളാണ് പരാജയപ്പെട്ടു പോകരുത് മനസ്സ് തളർന്നു മഹാനനായ അയ്യൂബ് നബി അലൈ സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു രോഗം നൽകിയപ്പോ അയ്യൂബ് നബി അലൈവലത്ത് വസ്സലാമിന്റെ ശരീരം ക്ഷീണിച്ച പോയെങ്കിലും അവിടുത്തെ മനസ്സ് പതറിയിട്ടില്ല യാളർത്തിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും രോഗിയാണെന്ന് പറഞ്ഞ് ആളുകളെ മാറ്റി നിർത്തി രോഗിയാണെന്ന് പറഞ്ഞ് കുടുംബങ്ങളെ മാറ്റി നിർത്തി പക്ഷേ അയ്യൂബ് അയ്യോപിനി അലൈസലാ തുമസലാമിന്റെ മനസ്സ് പതറിയിട്ടില്ല ആ മനസ്സുകൊണ്ട് ക്ഷമയോടെ പിടിച്ചു അല്ലാഹു രോഗത്തിന് അത്ഭുതമായി ശിവ കൊടുത്തില്ലേ മാറാത്ത രോഗങ്ങളെ പിടിപെട്ട ചെറുപ്പക്കാരാ മാറാത്ത രോഗങ്ങളെ കൊണ്ട് അല്ല പരീക്ഷിച്ച തങ്ങളെ വല്ലാത്ത വഷണങ്ങള് അള്ളാഹു പരീക്ഷണങ്ങള് തന്നവരെ അതെല്ലാം പൂമാലകളെ പോലെ സ്വീകരിക്കുകയാ നമ്മളെ വേണ്ടത് അപ്പൊ മരുന്ന് കുടിക്കേണ്ട ഉസ്താദെ മരുന്ന് കുടിക്കണം ണം രോഗം വന്നാൽ മരുന്ന് കുടിക്കണം ചികിത്സിക്കണ്ടകത്ത് ചികിത്സിക്കണം പക്ഷേ അവിടെയെന്ന മനസ്സ് പതറാന് പിടിച്ചു നീക്കണം അള്ളാഹുവിന്റെ ഹബേബ് പറഞ്ഞില്ലേ നിങ്ങളെ മനസ്സിന്റെ ഉറപ്പാണ് നിങ്ങളെ മനസ്സിന്റെ കത്തിയാണ് എന്തുവന്നും ഞാനങ്ങ് തളരൂലാണെന്ന തീരുമാനം മനസ്സിൻ്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എവിടെയും നിങ്ങൾക്ക് പരാജയമില്ല നബി മുഹമ്മദ് മുസ്തഫ

നമ്മുടെ വേദനകൾക്ക് നമ്മുടെ കടച്ചിലുകൾക്ക് നമ്മുടെ സങ്കടങ്ങൾക്ക് മന്ത്രിച്ച് നമ്മളെ വെല്ലം കുടിച്ചു കഴിഞ്ഞ കാരണം മത മുത്തുനബിയുടെ പേരുള്ള സ്വലാത്താണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചൊല്ലുന്ന മജിലിസന്ന് ആ തിപ്പു സ്വലാത്ത് നമ്മളെ ചൊല്ലാ പോവുകയാ സ്വീകരിക്കണേ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളെ അസുഖം ഈ മജുലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളെ ക്ഷീണം ഈ മജുലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളുടെ പ്രയാസം എത്ര വലുതാണെങ്കിലും ഈ മജുലിസിലൂടെ നിങ്ങൾക്കുള്ള സമാധാനം തരട്ടെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരില്ലേ സുഖമില്ലാതെ നീ അവർക്കെല്ലാം പരിപൂർണമായ ശുഭ നൽകണേ അല്ലാതെ പരിപൂർണമായ ശുഭ നൽകണേ അല്ലാ കമന്റിലൂടെ ഓരോ പ്രിയപ്പെട്ടവര് അവരുടേതായ വിഷമങ്ങളെ പറയുന്നുണ്ട് അവരുടേതായ സങ്കട െ പറയുന്നുണ്ട് എല്ലാ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ മാറ്റി തരണേ മാറ്റിത്തരണേ അല്ലാമർ എല്ലാവരും എല്ലാ മനസ്സറിഞ്ഞ് എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ നമ്മളൊക്കെ ഒരുമിച്ച് ആമയും പറയണം കാരണം നമ്മൾ എല്ലാരും ആമയും പറയുമ്പോ കുറെ ആളുകൾ ആമയും പറയും അപ്പൊ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കും ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ട് ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് അള്ളാഹു ശിഫ കൊടുക്കട്ടെ എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوة الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوة الأرواح وغدائها وعلى آله وصحبه اللهم <سؤال> صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور اللبصار وضيائها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الابصار وضيائها وقوت الارواح وغذائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد حب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الارواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الارواح وغدائها, وغدائها, وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافيه اللبدان وشفائها ونور الابصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب وتوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها, وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا মোহাম্মদ nah, طب القلوب ودوائها وآفية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبذان وشفائها ونور الأبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الل... الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية وشفا وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم സല്ലേ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇനാ വആഫിയത്തിൽ അബദാനി വശിഫായ വനൂരി അബ്സാരി വദിയാഇഹാ വഖൂതിൽ അർവാഹി വഹിദാഇനാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലേ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് دب القلوب ودوائها وعافية <applause> اللبذان وشفائها ونور الأبصار وضيائها وقوة الأرواح وهدائها وعلي آله وصحبه وسلم اللهم صل علي سيدنا محمد شد القلوب ودوائها وعافية اللبذان وشفائها ونور اللبصار

وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد കോർ വഹാഹി വസള ചുലിയ പവിത്രമായത്തിനെ നീ ഞങ്ങളിൽ നിന്ന കപൂലാകണേ വഹ്മാനേ സ്വീകരിക്കണേ വഹ്മാനേ സ്വീകരിക്കണേ ായ രാജാതിരാജനായ അല്ലാ ഞങ്ങളെ മജിൽസിൽ പങ്കെടുക്കുന്ന പീങ്ങളിൽ ആരെല്ലാ രോഗങ്ങളെ കൊണ്ട് ദശമിക്കുന്നുണ്ടോ എല്ലാവർക്കും പരിപൂർണമായ ശിഫാങ് നൽകണേ അല്ലാ